ടി.പി. ചന്ദ്രശേഖരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ മുഖ്യപ്രതി ടി.കെ. രജീഷിന്റെ വെളിപ്പെടുത്തലോടെയാണ് കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും പിടിക്കപ്പെട്ടിട്ടില്ലെന്ന വിവരം പുറംലോകമറിയുന്നത്. രജീഷിന്റെ മൊഴി പുറത്തുവന്നതിനു പിന്നാലെ തന്നെ സംസ്ഥാന പോലീസ് നേതൃത്വം സംഭവത്തെ ഗൗരവമായി കണ്ട് നടപടികൾ ആരംഭിച്ചിരുന്നു. രജീഷിന്റെ മൊഴിയുടെ പൂർണ്ണ വിവരങ്ങളടങ്ങിയ ഫയൽ പോലീസ് ആസ്ഥാനത്ത് അടിയന്തിരമായി വിളിച്ചുവരുത്തി. കൂടാതെ case ഡയറി ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളും പോലീസ് ശേഖരിച്ചു. ഇതിന്റെ തുടർച്ചയായാണ് തുടരന്വേഷണത്തിന്റെ നടപടികളിലേക്ക് പോലീസ് നീങ്ങുന്നത്. ഇതിനോടൊപ്പം നിയമവിദഗ്ധരുടെ സേവനവും പോലീസ് നേടിക്കഴിഞ്ഞു. സുപ്രീം കോടതിയുടേതടക്കമുള്ള വിധികൾ വന്ന കേസുകളായതിനാൽ ആവശ്യമെങ്കിൽ അപ്പീലടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കാമെന്നും പോലീസിന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. കോടതിയലക്ഷ്യ നടപടികൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് പ്രധാനമായും പോലീസ് സ്വീകരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അധികം താമസിയാതെ കേസുകളുടെ തുടരന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കും. ജയകൃഷ്ണൻ വധത്തിൽ 16 പ്രതികൾക്ക് പങ്കുണ്ടെന്ന് ടി.കെ. രജീഷ് മൊഴി നൽകിയതായും സൂചനയുണ്ട്. രഞ്ജിത്ത് അമ്പാടി, Indiavision, Thiruvananthapuram.